ഹലോ, എല്ലാവർക്കും DS കിച്ചണിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നെത്തോലി തോരൻ ഉണ്ടാക്കുന്ന റെസിപ്പി ആയിട്ടാണ്. അത് എങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. പിന്നെ നിങ്ങൾ ആദ്യമായിട്ട് എൻ്റെ ചാനൽ കാണുന്നുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. എന്നാൽ റെസിപ്പിയിലേക്ക് പോകാം. നെത്തോലി പീര ഉണ്ടാക്കാൻ വേണ്ടി ഞാനിവിടെ 250 ഗ്രാം നെത്തോലിയാണ് നല്ലതുപോലെ മുറിച്ച് കഴുകി എടുത്തിട്ടുള്ളത്. ഇതാ ഇതുപോലെ നല്ലതുപോലെ വൃത്തിയാക്കി എടുക്കണം. ഇനിയിപ്പോൾ ഇതാ അതിലേക്ക് അര ടീസ്പൂണോളം മഞ്ഞൾപ്പൊടിയും കാൽ ടീസ്പൂണോളം എരിവുള്ള മുളക് പൊടിയും പിന്നെ കാശ്മീരി മുളക് പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. അതിലേക്ക് പാകത്തിന് ഉപ്പും കുറച്ച് ചെറുനാരങ്ങ നീരും കൂടി ഒഴിച്ച് നല്ലതുപോലെ മിക്സ് ചെയ്ത് ഒരു 10 മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെക്കണം. ഇതാ ഇതുപോലെ ചെയ്തെടുക്കാം. ഇതൊന്ന് ഫ്രൈ ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇതാ ഫ്രൈ ചെയ്യാൻ വേണ്ടി ഞാനൊരു പാൻ വെച്ചിട്ടുണ്ട്. അതിലേക്ക് വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുത്തത്. അതിലേക്ക് നമുക്ക് മിക്സാക്കി വെച്ച നെത്തോലി ഇട്ട് കൊടുക്കാം. ഇത് വേവിച്ചെടുക്കാം. ഒരു ഭാഗമായതിനു ശേഷം തിരിച്ചിട്ട് മറ്റേ ഭാഗവും കൂടി ഒന്ന് ഫ്രൈ ആക്കി എടുക്കണം. അധികം മുരിഞ്ഞു പോകാതെ നോക്കണം. ഇതൊന്ന് ഫ്രൈ ആയി വരട്ടെ. ഇതിപ്പിതാ ഒരു ഭാഗം ആയിട്ടുണ്ട്. ഇനിയിപ്പിതാ തിരിച്ചിട്ട് കൊടുക്കാം. ഇതിപ്പോൾ ഗ്യാസ് ഓഫാക്കിയതിന് ശേഷം കുറച്ച് തണുത്തതിന് ശേഷം തിരിച്ചിട്ടാലും മതി. ഞാനിപ്പോൾ ഇതാ ഇതെല്ലാം ഒന്ന് തിരിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. മറ്റേ ഭാഗം കൂടി ഒന്ന് ആയി വരട്ടെ. അപ്പം ഇതെല്ലാം കൂടി ഒന്ന് തിരിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പം എല്ലാം കൂടി ഒന്ന് മൊരിഞ്ഞ് വന്നിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഇതാ ഇത് നമുക്ക് അടുപ്പിൽ നിന്ന് മാറ്റി വെക്കാം. അടുപ്പിൽ നിന്ന് മാറ്റി വെച്ചതിന് ശേഷം നമ്മൾ ഒരു ചെറിയൊരു പാൻ കൂടി വെക്കുന്നുണ്ട്. പാൻ വെച്ച് ചൂടായതിന് ശേഷം അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഒരു കാൽ ടീസ്പൂണോളം കടുകും ഇട്ട് പൊട്ടിച്ചതിന് ശേഷം അതിലേക്ക് കറിവേപ്പില, ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി ഇതെല്ലാം ഇട്ട് കൊടുക്കാം. പച്ചമുളക്, ഇഞ്ചി, കറിവേപ്പില ഇതെല്ലാം ഒന്ന് നന്നായി വഴന്നതിന് ശേഷം അതിലേക്ക് സവാളയും കുറച്ച് ചെറിയുള്ളിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത് കുറച്ച് ഉപ്പും കൂടി ഇട്ട് ഇതൊന്ന് വഴറ്റിയെടുക്കണം. ഇനി ഇതാ ഇതിലേക്ക് നമ്മൾ ചിരകിയ തേങ്ങയാണ് ഇട്ട് കൊടുക്കുന്നത്. ഇത് കുറച്ച് കൂടുതലായാലും കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഇതൊന്ന് വാടി വന്നതിന് ശേഷം തേങ്ങ ഇട്ട് കൊടുക്കാം.
തേങ്ങ ഇട്ട് കൊടുത്ത് അതിലേക്ക് ഒരു 1/4 ടീസ്പൂൺ മഞ്ഞളും ഇത്തിരി മുളക് പൊടിയും കൂടി ഇട്ട് കൊടുത്ത് മൂടി വെച്ച് ഇതൊന്ന് സെറ്റാക്കി എടുക്കണം. സെറ്റായി വരട്ടെ. ഒരു പ്രാവശ്യം നമ്മൾ ഇളക്കി അടച്ചു കൊടുത്തതിന് ശേഷം നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ച നെത്തോലിയാണ് ഇട്ട് കൊടുക്കേണ്ടത്. അതിട്ട് കൊടുത്ത് എല്ലാം കൂടി ഒന്ന് രണ്ട് പ്രാവശ്യം ഇളക്കി അടച്ചു കൊടുക്കണം. ഇനിയിപ്പോൾ ഇതാ അത് ചെയ്തെടുക്കാം. ഇപ്പോൾ ഇതാ നമ്മൾ Netholi thoran ഇവിടെ റെഡി ആയിട്ടുണ്ട്. പൊടിഞ്ഞു പോകാതെ നല്ല ടേസ്റ്റ് ആയിട്ടാണ് ഇതുണ്ടാവുക. നിങ്ങളെല്ലാവരും ഒരു തവണ ട്രൈ ചെയ്ത് നോക്കും. ഇനിയിപ്പോൾ ഇതാ ഒരു പാത്രത്തിലേക്ക് നമുക്ക് മാറ്റി കൊടുക്കാം.